Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur GLPS GH സ്കൂളിന്റെ വാർഷികാഘോഷം മഴവില്ല് നടന്നു. അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. വിരമിക്കുന്ന അധ്യാപിക ശൈല ടീച്ചർക്കുള്ള ഉപഹാര സമർപ്പണം വി ആർ സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി എസ് ദിനൽ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കാണരുത്. പണമുള്ളവനും ഇല്ലാത്തവനും പഠിക്കുന്ന ഒരു സ്കൂളായി, നമ്മുടെ സ്കൂളായിട്ടാണ് ഞാൻ ഈ വിദ്യാലയത്തെ കാണുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം, ഞാനെല്ലാം കോളേജ് കാലഘട്ടത്തിൽ പഠിക്കുമ്പോൾ വലിയ സമരങ്ങളാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, ഞാൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. ഞങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ആശയം മനസ്സിൽ രൂപം കൊണ്ടിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പണമുള്ളവർ മാത്രം പഠിച്ചാൽ മതി, ഇല്ലാത്തവർ പഠിക്കണ്ട എന്നുള്ള സമീപനം സ്വീകരിച്ച് വരുന്നൊരു പൊതുവിദ്യാഭ്യാസ രംഗത്തെ അത് പണമില്ലാത്തവന് കൂടി പ്രാപ്യമാകണം എന്നുള്ള വലിയ കാഴ്ചപ്പാട്, അത് മാറ്റുന്ന, അത് മാറി മറിയുന്ന ഒരു സാഹചര്യം നാം ഈ 10 വർഷക്കാലം കൊണ്ട് കാണുകയുണ്ടായി. അന്നത്തെ മുദ്രാവാക്യം എങ്ങനെയാണ്? പണം കാശുള്ളവർ പഠിച്ചോട്ടെ, അല്ലാത്തവർ കിളച്ചോട്ടെ, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തി കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ വിദ്യാർത്ഥി സമരങ്ങൾ അനവധി അരങ്ങേറിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ നേരത്തെ ഷീല ചേച്ചി സൂചിപ്പിച്ച പോലെ ഓടിട്ട അല്ലെങ്കിൽ ജീർണിച്ച ക്ലാസ് മുറികളെല്ലാം പൊളിച്ച് ഏറ്റവും മനോഹരമായ ബഹുനില കെട്ടിടങ്ങൾ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളിൽ കൊണ്ടുവരികയും സ്മാർട്ട് ക്ലാസ് റൂമുകൾ കൊണ്ടുവരികയും അത്തരത്തിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്കൂളുകളായി നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾ മാറി.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. മികവുകളുടെ പ്രകാശനം കൊടുങ്ങല്ലൂർ ബിപിസി മോഹൻരാജ് മാസ്റ്ററും പ്രതിഭകൾക്കുള്ള പുരസ്കാര വിതരണം എഇഒ പി മൊയ്തീൻകുട്ടിയും നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൽ സി പോൾ, ഒ എൻ ജയദേവൻ, കൗൺസിലർമാരായ C S Sumesh, T S Sajeevan, headmistress K J Beena, PTA president Nithya Subin, MPTA president Athira, SMC chairman Nimisha, Shaila teacher, Aswathy teacher എന്നിവർ സംസാരിച്ചു.